Tharayil Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
വൈപ്പിൻ ഗോശ്രീ ബസുകളുടെ നഗരപ്രവേശനം സമരപ്രഖ്യാപനം നടത്തി. ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി നടത്തിയ സർവകക്ഷി സമ്മേളനം സമിതി വൈസ് ചെയർമാൻ ജോസഫ് തനിക്കുളം ഉദ്ഘാടനം ചെയ്തു. ജനറൽ കൺവീനർ ജോളി ജോസഫ് അധ്യക്ഷത വഹിച്ചു. ഗോശ്രീ പാലം ഗതാഗതത്തിനായി തുറന്നുകൊടുത്തിട്ട് പത്തൊൻപത് വർഷം പിന്നിടുമ്പോഴും ജനസാന്ദ്രത കൂടിയ വൈപ്പിൻ ജനതയ്ക്ക് ഗോശ്രീ പാലം വഴി സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സുകൾക്ക് നഗരപ്രവേശനം അനുവദിച്ചിട്ടില്ല. ഒടുവിൽ മന്ത്രിയും എം എൽ എയും മൂന്ന് മാസത്തിനകം നടപ്പാക്കുമെന്ന് ഉറപ്പു നൽകിയിരുന്നു. ആ ഉറപ്പും പാഴായി. കരട് വിജ്ഞാപനത്തിലെ സമിതി ചൂണ്ടിക്കാട്ടിയ തെറ്റുകൾ മുഴുവൻ തിരുത്താതെ പിന്നീട് ഇറക്കിയ ഫൈനൽ ഗസറ്റ് വിജ്ഞാപനത്തിൽ വൈപ്പിൻ വഴിയുള്ള പറവൂർ എറണാകുളം റൂട്ട് ദേശസാൽകൃതമാക്കുന്ന രീതിയിൽ സ്വകാര്യ ബസ്സുകൾക്ക് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ഓവർലാപ്പിംഗ് എന്ന നിബന്ധന വെച്ചിറക്കിയ ഉത്തരവ് പ്രകാരം ഇരുപതോളം ബസ്സുകൾ പെർമിറ്റ് ലഭിക്കാൻ അപേക്ഷ നൽകിയിട്ട് ആറുമാസമായി. നൂറ്റി ഇരുപതോളം സ്വകാര്യ ബസ് സർവീസ് നടത്തുന്ന വൈപ്പിൻ റൂട്ടിലെ അറുപത്തിമൂന്ന് ബസ്സിനെങ്കിലും പെർമിറ്റ് നൽകണമെന്നാണ് ബസ് ഉടമകളും തൊഴിലാളികളും ആവശ്യപ്പെടുന്നത്.
ഞങ്ങളുടെ പോക്കറ്റിൽ നിന്ന് പൈസ ഈടാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ചെലവഴിച്ചുകൊണ്ട് ഞങ്ങൾ പല സമരങ്ങളൊക്കെ ഇവിടെ ചെയ്യുകയുണ്ടായി. അച്യുതമേനോൻ അച്യുതാനന്ദൻ മന്ത്രിയായിരുന്നു, മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും ഞങ്ങളുടെ സംഘടനാ നേതാക്കന്മാർ അവിടെ പോയി മാസ് പെറ്റീഷൻ കൊടുക്കുകയും അതിനുശേഷം ഒരു നടപടിയും ഉണ്ടായില്ല. വീണ്ടും മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ്റെ അടുത്തേക്ക് പോയി. അത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം പ്രകാരം ഇവിടുത്തെ കളക്ടർ വന്ന് ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് സ്റ്റഡി ചെയ്തു, ജനങ്ങളായിട്ടൊക്കെ ഒന്ന് സമ്പർക്കം നടത്തി. അതിനുശേഷം ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ്യിലാണെന്ന് തോന്നുന്നു ഇവിടെ ഒരു അതായിട്ട് ബന്ധപ്പെട്ട് ഒരു ഗസറ്റ് നോട്ടിഫിക്കേഷൻ വരികയുണ്ടായി, കരട് രൂപം. ആ അതിൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും നടക്കാത്ത രീതിയിലായിരുന്നു. വൈപ്പിൻ പറവൂര് മുതൽ വൈപ്പിൻ വഴിയുള്ള എറണാകുളത്തേക്കുള്ള റോഡ് നാഷണലൈസ് ചെയ്യുക എന്നുള്ളത്. നാഷണലൈസ് ചെയ്ത് കഴിഞ്ഞാലുള്ള സ്ഥിതി എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് ഇരുപത്തഞ്ച് കിലോമീറ്റർ ലിമിറ്റ് ചെയ്യുന്ന ഒരു സംവിധാനമാണ് അതിലുള്ളത്. അത് പോരാ, ഞങ്ങൾക്ക് സുഖമായിട്ട് നൂറ്ററുപത് വണ്ടിയും ഇവിടുന്ന് വിടണം എന്ന് ഞങ്ങൾ വീണ്ടും പ്രക്ഷോഭണത്തിൽ വരികയും.
പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാരണം പറഞ്ഞ് മാറ്റിവെച്ച ആർ ടി എ യോഗം ഈ ആഴ്ച നടത്താമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പള്ളി ജില്ലാ കളക്ടർ, ആർ ടി എ എന്നിവരെ നേരിൽ കണ്ട് ചർച്ച നടത്തി സമർപ്പിച്ച നിവേദനത്തിൽ വൈപ്പിൻ ജനതയുടെ യാത്രാക്ലേശം പരിഹരിക്കാൻ ഉടൻ സ്വകാര്യ ബസ്സുകളുടെ നഗരപ്രവേശനം സാധ്യമാക്കണമെന്നും അപേക്ഷ സമർപ്പിച്ച എല്ലാ ബസ്സുകൾക്കും എറണാകുളം നഗരത്തിലേക്ക് കയറുവാൻ അനുവാദം നൽകണമെന്നും ഘട്ടം ഘട്ടമായി സർക്കാർ ചുമതലപ്പെടുത്തിയ നാറ്റ്പാക് നൽകിയ റിപ്പോർട്ട് പ്രകാരം ഇരുപത്തിയഞ്ച് കിലോമീറ്റർ എന്ന നിബന്ധന മാറ്റി ഗോശ്രീ പാലം വഴി സർവീസ് നടത്തുന്ന എഴുപത് സ്വകാര്യ ബസ്സുകളുടെ നഗരപ്രവേശനം സാധ്യമാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സമ്മേളനത്തിൽ സമിതി കൺവീനർ ജോണി വൈപ്പിൻ, അയ്യങ്കാളി സാംസ്കാരിക വേദി chairman P K Bahuleyan, S N D P പ്രതിനിധി എം രാജഗോപാൽ, കർഷക കോൺഗ്രസ് വൈപ്പിൻ നിയോജകമണ്ഡലം പ്രസിഡന്റ് ആന്റണി പുന്നത്തറ, പ്രതികരണ സമിതി ചെയർമാൻ എൻ ജി ശിവദാസ്, ഫ്രാൻസിസ് അറക്കൽ, ടൈറ്റസ് പൂപ്പാടി, ജോസി ചക്കാലക്കൽ, റോസ്ലി ജോസഫ്, ഡാളി ഫ്രാൻസിസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. NEWS bureau, Vypin.